നല്ല പച്ച കുരുമുളകും നെല്ലിക്ക ഇട്ടിട്ടൊരു മത്തി വരട്ടി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല പച്ച കുരുമുളക് നമ്മളിത് ഇതേപോലെ ഇങ്ങനെ പറിച്ച് എടുക്കുക. നമ്മുടെ മോനിതിങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട് പച്ചക്കുരുമുളക്. പച്ചക്കുരുമുളക് പറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ കുരുമുളകിൻ്റെ മണി നമ്മൾ മാറ്റി സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മളാകെ രണ്ട് തണ്ട് മാത്രമേ കുരുമുളക് എടുത്തിട്ടുള്ളൂ. അതിൻ്റെ കൂടെ മത്തി നല്ലതുപോലെ കഴുകി മുറിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മുറിച്ചതിന് ശേഷം വൃത്തിയാക്കി കഴുകി എല്ലാം കൂടി അതിൻ്റെ വെള്ളമൊക്കെ വാർന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിലേക്ക് ചേർക്കുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. പച്ച കുരുമുളകും നെല്ലിക്ക നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല നാടൻ നെല്ലിക്ക കേട്ടോ. നല്ല ഇവിടെ ഉത്സവ സീസണാകുന്നേരം നെല്ലിക്ക കിട്ടുന്നതാണ്. നെല്ലിക്ക ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നെല്ലിക്കയും പച്ചക്കുരുമുളകും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വെക്കണം. നമ്മളിപ്പോൾ അരച്ചെടുക്കുന്നതിൽ നിന്ന് കുറച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. എന്നാലും നമ്മൾ ഇപ്പോൾ ചട്ടിയിലാട്ടോ ഉണ്ടാക്കുന്നത്. നല്ല മൺചട്ടിയിലാണ് കറി വെക്കുന്നത്. അതിനായിട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ പച്ചക്കുരുമുളകും വെളുത്തുള്ളിയും പിന്നെ ഈ നെല്ലിക്കയും കൂടി ചേർത്തിട്ട് നല്ല ഇതുപോലെ മിക്സിയിൽ നമ്മൾ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് നല്ലൊരു തൈലം പോലെ മോഡൽ ഒന്ന് അരച്ചെടുക്കുക പച്ചക്കുരുമുളകിട്ട്. പക്ഷെ ഇതിൻ്റെ കൂടെ ചോറ് തിന്നാനുള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ വറ്റിച്ചിട്ടുള്ള, അതൊരു വേറെ ലെവൽ തന്നെ. അതിൻ്റെ വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ നമ്മൾ മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചിട്ടെടുക്കുക. അരച്ചിട്ട് നല്ലതുപോലെ അരയണം കേട്ടോ, അല്ലാതെ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ പോരാ, ചെറിയൊരു ക്രഷ് പോരാ, നല്ലതുപോലെ തന്നെ അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, അതിലേക്ക് നമ്മൾ അരച്ചെടുക്കുന്നതിന് മുന്നേ മല്ലിപ്പൊടിയും പിന്നെ എന്ത് കൂടി ചേർക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യമുള്ള മുളക് പൊടിയും പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും കൂടി അതിൽ തന്നെ ചേർത്തിട്ടാണ് നമ്മൾ ഈ നെല്ലിക്ക കൂട്ട് ഇല്ല പച്ച മുളകിൻ്റെ കൂട്ട് അരച്ചെടുത്തിട്ടത്. ഇതുപോലെ ഏകദേശം അരച്ചെടുത്തിട്ടുള്ള കൂട്ടിൽ നിന്ന് നമ്മൾ കുറച്ചെടുത്തിട്ട് നമുക്കിനി മാറ്റി കലക്കി അതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കണം. അതിനായിട്ട് ഇവിടെ നമ്മൾ രണ്ട് തക്കാളിയും പച്ചമുളകൊക്കെ ചീന്തി വെച്ചിട്ടുണ്ട്. പിന്നെ അത് മൊത്തം എന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ ചെറുതായിട്ട് കുനുകുനാ അരിഞ്ഞ് അതിന് ശേഷം നമുക്കതിലേക്ക് ഈ ഉണ്ടാക്കി വെച്ച കൂട്ടും കൂടി അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള അതിലേക്ക് ചെറിയൊരു തക്കാളിയും കൂടി ഇട്ട് തക്കാളിയും ഉള്ളിയും എല്ലാം കൂടി ഇട്ട് അതിന് ശേഷം ഒന്ന് നല്ലതൊക്കെ ഒന്ന് ഞവണ്ടിയെടുക്കുക, നമ്മൾ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ശേഷം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച കൂട്ടുന്ന കുറച്ച് നെല്ലിക്ക കൂടി ചേർത്ത് നല്ലതുപോലെ കൈകൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് അതിന് ശേഷം അതിലേക്ക് മത്തിയും കൂടി ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നല്ലതുപോലെ മിക്സ് ചെയ്ത് അടുപ്പത്ത് ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിക്കണം. ഉലുവ മീൻകറിക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ്. ഉലുവ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഈ ചട്ടി കായുന്ന നിങ്ങൾ ചട്ടി ഓൾറെഡി ചൂടാകുന്നേരം കായുന്നൊരു ഇതാട്ടോ ആ ഒരു പുക വരുന്നത്. അതിലേക്ക് കറിവേപ്പില ഇട്ട് അതിലേക്ക് ഈ കൂട്ടുകൾ മൊത്തം നമ്മൾ ഇട്ട് കൊടുക്കണം. ആ കൂട്ടുകൾ മൊത്തം ഇട്ടിട്ട് അതിലങ്ങനെ ചെറിയ തീയിലങ്ങനെ വെന്ത് വരണം. ഈ വെള്ളം ഓവർ വെള്ളമൊന്നും ഒഴിക്കരുത്. അതിൽ നിന്ന് നെല്ലിക്ക നെല്ലിക്കൻ്റെ ആ കുരുമുളകിൻ്റെ സത്തുന്ന് ഇറങ്ങിയിട്ട് ആ മത്തി ആടുന്ന് വെന്തിട്ടുണ്ടല്ലോ, അതങ്ങ് വറ്റി വന്ന് കഴിഞ്ഞാൽ ഒരു പറ ചോറ് നിങ്ങൾ തിന്നും. അതാണ് ഇപ്പോൾ ഏകദേശം നെല്ലിക്ക വറ്റിച്ചത് അല്ലെ മത്തി കുരുമുളകിട്ട് വറ്റിച്ചത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ഉപ്പും കാര്യങ്ങളെല്ലാം നോക്കി ഉപ്പ് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പിട്ട് അതിന് ശേഷം ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മത്തി നെല്ലിക്ക കുരുമുളക് ഇട്ടത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.